നേഫ്റോട്ടിക് സിന്ധ്രോംഉള്ള കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റും അതോടൊപ്പം തന്നെ അവർ ഫോളോ ചെയ്യേണ്ട ഡയറ്റിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് ചെല്ലുകയാണെങ്കിൽ പ്രധാനമായിട്ടും നേഫ്റോട്ടിക് സിന്ധ്രോംഉള്ള കുട്ടികൾക്ക് സ്റ്റിറോയിഡൽ ട്രീറ്റ്മെൻറ്റാണ് സാധാരണയായിട്ട് നൽകുന്നത്. എന്നാൽ സ്റ്റിറോയിഡൽ ട്രീറ്റ്മെൻറ്റ് കുറേ നാളത്തേക്ക് നൽകുന്നത് വഴി കുട്ടികൾക്ക് അനേകം സൈഡ് എഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് വഴി നമുക്ക് ഒരു സൈഡ് എഫക്ട്സും കൂടാതെ തന്നെ നമുക്ക് ഈ പ്രശ്നത്തിന് പൂർണ്ണമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. കുട്ടികളുടെ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾക്ക് ആശ്വാസം കൊടുക്കുവാനും ആരോഗ്യം വീണ്ടെടുക്കാനും ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് വഴി സാധിക്കുന്നതാണ്. മരുന്നിനോടൊപ്പം തന്നെ ഡയറ്റിൽ ഏതാനും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഉപ്പ് എടുക്കുന്ന അളവ് പരമാവധി കുറയ്ക്കുവാൻ ശ്രദ്ധിക്കുക. സാധാരണ എടുക്കുന്ന ഉപ്പിൻ്റെ അളവ് എടുത്തോട്ടെ, പക്ഷേ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസ് ഇവയിലൊക്കെ ഉപ്പിൻ്റെ അംശം നല്ലപോലെ ഉള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. രണ്ടാമതായിട്ട് ഫാറ്റി ഫുഡ്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. നമുക്കറിയാം ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഫാറ്റി ഫുഡ്സ് എടുക്കുന്നത് വഴി കൊളസ്ട്രോൾ ലെവൽ കൂടാനേ ഇടവരുത്തുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. മൂന്നാമതായിട്ട് വെള്ളത്തിൻ്റെ അംശം, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നീർക്കെട്ടുള്ള സമയങ്ങളിലൊക്കെ വെള്ളം കൂടുതൽ എടുക്കുന്നത് ഒഴിവാക്കുക. ആവശ്യത്തിന് മാത്രം വെള്ളം കുടിക്കുക. അവസാനമായിട്ട് പറയുകയാണെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ പ്രത്യേകിച്ച് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മുട്ടയുടെ വെള്ള, അതോടൊപ്പം തന്നെ പയർ വർഗ്ഗങ്ങൾ, പിന്നെ പാല്, ഇവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നെഫ്രോട്ടിക് സിൻഡ്രോമിനെ ഭേദമാക്കാൻ സാധിക്കുന്നതാണ്.